കേരളത്തിന്റെ തലസ്ഥാനം? ഇടുക്കി, ആലപ്പുഴ, മലപ്പുറം, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം? താമര, മുല്ല, കണിക്കൊന്ന, ചെമ്പരത്തി. ഉത്തരം കണിക്കൊന്ന. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം? മാവ്, പ്ലാവ്, തെങ്ങ്, തേക്ക്. ഉത്തരം തെങ്ങ്. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി? തത്ത, കാക്ക, പ്രാവ്, വേഴാമ്പൽ. ഉത്തരം വേഴാമ്പൽ. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം? സിംഹം, ആന, കടുവ, പുലി. ഉത്തരം ആന. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം? മത്തി, ചൂര, അയല, കരിമീൻ. ഉത്തരം കരിമീൻ. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം? വാഴപ്പഴം, ആപ്പിൾ, മാങ്ങ, ചക്ക. ഉത്തരം ചക്ക. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം? ചായ, കാപ്പി, ഇളനീർ, പാൽ. ഉത്തരം ഇളനീർ. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല? മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ. ഉത്തരം പാലക്കാട്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത്? മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ. ഉത്തരം പാലക്കാട്.